ഇപ്പോൾ നമ്മൾ ഈ ഹൈ പവർ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള റോവറുകളുടെ കൂടി പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പിറകിൽ നിന്ന് അത് ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. മൂന്ന് കാര്യങ്ങളാണ് പിറകിൽ നിന്ന് ആരംഭിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുക. ഒന്ന്, ബാക്കിൽ നിന്നുള്ള രണ്ട് സ്കൂബി ടീമുകൾ അങ്ങോട്ട് കയറാൻ പറ്റും. രണ്ട്, പിന്നെ ഇറിഗേഷനുമായി ബന്ധപ്പെട്ട ഈ ഹൈ സ്പീഡ് ജെറ്റ് പമ്പുകൾ ഉപയോഗിച്ച് കുറച്ച് മാലിന്യങ്ങളെ ഒന്ന് മാറ്റി അങ്ങോട്ട് കടക്കാൻ പറ്റും. പിന്നെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 117 മീറ്റർ ലെങ്ത് ഉണ്ടെങ്കിലും തുടക്കത്തിൽ 4.75 മീറ്ററിലേക്ക് തുടങ്ങുന്നു. പിന്നെ പല ചെറുവഴികളായി കനാല് ഇങ്ങനെ മാറിപ്പോകുന്നു. ഇങ്ങനെയുള്ള സങ്കീർണമായ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് വാട്ടർ ലെവൽ കൂട്ടിയാൽ ആളുകൾക്ക് ഈ ഡൈവിംഗ് ടീമിന് പോയി സുരക്ഷിതമായി തിരിച്ചു വരാൻ, ആദ്യത്തെ തന്നെ ഒരു 40 മീറ്റർ പോയപ്പോൾ നമ്മൾ കണ്ടൊരു പ്രശ്നം വാട്ടർ ലെവൽ വേണ്ടത്ര ഇല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആർട്ടിഫിഷ്യലായി അങ്ങനെ ഒരു അധികമായി വെള്ളം ഉപയോഗിച്ചത് ഉയർത്താൻ കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗതയിൽ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവരുടെ കൂടി ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്.
പ്രതീക്ഷയുള്ള ഒരു ചോദ്യമാണ്. ഈ വാട്ടർ ലെവൽ തണലിലേക്ക് ഉയർത്തുമ്പോൾ സ്വാഭാവികമായും ജീവന് ഭീഷണി ഉണ്ടാകുന്നൊരു സാഹചര്യമില്ലേ?
ആദ്യം ഏറ്റവും ശാസ്ത്രീയമായ ആളുകൾ, നമ്മളിപ്പോൾ ജനപ്രതിനിധികളോ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അല്ല അത് ചെയ്യേണ്ടത്. ഏറ്റവും ശാസ്ത്രീയമായി അവിടെ ചെയ്യാൻ പറ്റുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളോടും നേരിട്ട് ആലോചിച്ച് കളക്ടർ തന്നെ കോർഡിനേറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ കളക്ടർ തന്നെ പ്രധാനമായും പൂർണ്ണസമയം അവിടെ കേന്ദ്രീകരിച്ച് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായൊരു വിവരമാണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഈ കനാലില്
നേവിയുടെ ടീം ഇപ്പോൾ സമ്മതിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെയൊക്കെ അവരുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ
അല്ല, ഓരോ ഘട്ടം കഴിയുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടൊരു ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ കൂടുതൽ കൂടുതൽ ആശയങ്ങൾ വരിക, അല്ലെങ്കിൽ കൂടുതൽ ആവശ്യകത വരിക. ഇതൊന്നും അടുത്ത കാലത്തൊന്നും ഈ 117 മീറ്റർ സഞ്ചരിച്ചവരോ പരിശോധിച്ചവരോ ആയിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ സാധാരണ നിലയിൽ അങ്ങനെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഓരോ വൈതരണികളെയും കടന്നുകൂടിയിട്ടാണ് വരിക. ഞാൻ പറഞ്ഞത് കമ്മ്യൂണിക്കേഷനിൽ ഇപ്പോഴാണ് അത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടിയത്.
കനാലിൽ
അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു.
ഇതിൽ മാലിന്യങ്ങൾ നിറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്?
അല്ല, നമുക്കൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയായി കണക്കാക്കണ്ട. ആരുടെ ഭാഗത്താണ് വീഴ്ചയെങ്കിലും നമുക്ക് പരിശോധിക്കപ്പെടേണ്ട ഗൗരവമായ ഒരു പ്രശ്നമാണ് ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ളത്. അക്കാര്യങ്ങളിൽ ഈ സംഭവത്തിന് ശേഷം ആവശ്യമായ പരിശോധനകളും ആവശ്യമായ അന്വേഷണങ്ങളും നടത്തും. ഇപ്പം അതിൻ്റെ ഘട്ടമല്ല. ഇപ്പോൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആര് ആര് വലുത് എന്നോ ആര് ആര് കുറ്റക്കാരെന്നോ നോക്കേണ്ട ഒരു നിമിഷമല്ല ഇത്. എന്തായാലും ഇത് പല സംഭവങ്ങൾക്കുമുള്ള ഒരു വിരൽ ചൂണ്ടലാണ്. പ്രത്യേകിച്ച് മലിനീകരണത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഈ കൂടിച്ചേരൽ ഒഴിവാക്കേണ്ടതിൻ്റെ അനിവാര്യതയൊക്കെ ഉൾപ്പെടെ ബോധ്യപ്പെടുത്തുന്നതാണ്. അക്കാര്യങ്ങളിൽ നല്ലതുപോലെയുള്ള പരിശോധന ഉണ്ടാവും. ഇപ്പം ആ കാര്യം ഉദ്ദേശിക്കുന്നില്ല.
മിനിസ്റ്റർ എന്താ മനസ്സിലാക്കുന്നത്? ഇത് റെയിൽവേയുടെ ഭാഗത്താണോ അതല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്താണോ?
അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൃത്യമായി പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നതോ അവിടെ പോയി നേരിട്ട് നിന്നവർ മനസ്സിലാക്കിയതോ ഇപ്പോൾ വിശകലനത്തിന് വിധേയമാകുന്നില്ല. ഇപ്പോൾ ജോയിയാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. ഒരു 3 ദിവസമായിട്ടാണ് അവിടെ ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 11 മണിക്ക് വളരെ പ്രിയങ്കരനായ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു. അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങൾ എവിടെയെങ്കിലും എത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മളോട് പറയാം.